Let's learning driving. നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ഞാൻ ഇപ്പോൾ ട്രക്ക് വെച്ചുകൊണ്ടാണ് ഈ ഡ്രൈവിങ്ങിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് കാർ ഓടിക്കുന്നവർക്ക് ട്രക്ക് വെച്ച് ഞാൻ പലപ്പോഴും ട്രെയിനിങ് കൊടുക്കാറുണ്ട്. കാരണം ഞാൻ യൂട്യൂബ് തുടങ്ങിയപ്പോഴേ driving ട്രെയിനിങ് ആയിരുന്നു കൊടുത്തോണ്ടിരുന്നത്, പേഴ്സണലായിട്ടും അതുപോലെ യൂട്യൂബ് ചാനലിലും എങ്ങനെ തുടക്കക്കാർക്ക് driving പഠിക്കാമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും ഇപ്പോൾ എൻ്റെ കയ്യിൽ, ഞാൻ സൗദിയിലാണ് ട്രക്കാണ് ഓടിക്കുന്നത്, അതുകൊണ്ട് ട്രക്കാണ് എൻ്റെ കയ്യിലുള്ളത്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പലർക്കും കൺഫ്യൂഷനുണ്ട്, ട്രക്ക് വെച്ചുകൊണ്ട് എന്താണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞ് കമൻറ്റൊക്കെ വരാറുണ്ട്. ഓക്കെ, ഇന്ന് നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ driving പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പഠിക്കാൻ പോകുന്നവർക്കും അത്യാവശ്യമായി പല കാര്യങ്ങളും ഞാൻ പാർട്ട് പാർട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് പറയുമ്പോൾ തന്നെ, അല്ലെ ആ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കോമൺ ആയിട്ട് സംസാരിക്കുകയല്ല ചെയ്യുന്നത് ആ പ്രത്യേക പർട്ടിക്കുലർ വീഡിയോയിൽ. അതുകൊണ്ട് ടൈറ്റിൽ കണ്ടതിന് ശേഷം കമൻ്റ് ഇടുക. ആ ടൈറ്റിൽ തന്നെ ഞാൻ എഴുതിയിട്ടുണ്ട് driving പഠിക്കുന്നവർക്കാണെന്നുള്ളത്. ഈ വീഡിയോയും driving പഠിക്കുന്നവർക്കാണ്. അപ്പോൾ driving പഠിക്കാൻ നമ്മൾ തുടങ്ങുമ്പോൾ വണ്ടിയെ പറ്റിയുള്ള അറിവാണ് നമുക്ക് കൂടുതൽ പേടിയില്ലാതെ വണ്ടി ഓടിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് മാക്സിമം നമ്മൾ ഓടിക്കുന്ന കാറിനെ കുറിച്ചുള്ള അറിവ് ഒന്ന് നേടുക. അത് ആശാന്മാരോട് ചോദിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മളെ പഠിപ്പിക്കുന്ന നമ്മുടെ ചേട്ടന്മാരോ വീട്ടിലെ നമ്മുടെ അപ്പച്ചന്മാരോ ഒക്കെ ആയിരിക്കാം. ഒരുപക്ഷെ പെൺകുട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആൺകുട്ടികൾ ഇപ്പോൾ പഠിക്കാൻ പോകുന്നവർ, നിങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കുക അതിൻ്റെ ഫങ്ഷൻ. ഉദാഹരണം, ഇപ്പം ആക്സിലേറ്ററിൻ്റെ ഫങ്ഷൻ എന്താണ്, ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, ബ്രേക്ക് ചവിട്ടുമ്പോൾ എത്ര Tyer നിൽക്കുന്നുണ്ട്, ഓക്കെ, ക്ലച്ച് ചവിട്ടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. ഡാഷ് ബോർഡിൽ എന്തൊക്കെയാണ് ഫങ്ഷൻ, ക്ലസ്റ്റർ ബോർഡിൽ എന്തൊക്കെയാണ് ഫങ്ഷൻ. അപ്പം അങ്ങനെ അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പം പേടിയില്ലാതെ driving പഠിക്കാൻ പറ്റും. ഇന്ന് നമ്മൾ ഒരു കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്, സ്റ്റിയറിംഗ്. ഇപ്പോൾ തുടക്കക്കാർക്ക് എല്ലാവർക്കും ഒന്നും അറിയത്തില്ല. driving പഠിക്കാൻ പോകുമ്പം ആൾക്കാർ ചോദിക്കാറുണ്ട്, എനിക്ക് driving മാത്രമേ പഠിച്ചാൽ മതി, വേറെ ഒരു കാര്യം പഠിക്കണ്ട. അത് വാസ്തവമാണ്. എന്നാൽ നമ്മൾ ഓടിക്കാൻ പോകുന്ന വണ്ടിയെക്കുറിച്ച് നമ്മൾ പഠിച്ചാൽ പേടിയില്ലാതെ പെട്ടെന്ന് driving പഠിക്കാം. ഇന്ന് പറയുന്ന സ്റ്റിയറിങ്ങിൻ്റെ ഫങ്ഷൻ പലർക്കും അറിയത്തില്ല പഠിക്കുന്നവർക്ക്. സ്റ്റിയറിങ് കറക്കുമ്പോൾ എത്ര Tyer റൊട്ടേറ്റ് ആവുന്നു, അല്ലെങ്കിൽ ഈ സ്റ്റിയറിങ് എത്ര ടയറുമായിട്ടാണ് ഇതിൻ്റെ ബന്ധം ഞാൻ പറയാം. അപ്പം ഈ റൈറ്റിലേക്ക് നമ്മളിപ്പോൾ വേണ്ടേ ഇങ്ങോട്ട് ഓടിക്കുകയാണ്, സ്റ്റിയറിങ് ലെഫ്റ്റിലോട്ട് ഓടിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇത് പറയാൻ മറന്നുപോയി, ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ വണ്ടിയും പവർ സ്റ്റിയറിംഗ് ആണ്. അതുകൊണ്ട് സ്റ്റാർട്ടായതിനു ശേഷമേ സ്റ്റിയറിംഗ് കറക്കാവൂ.
അതുപോലെ കമൻ്റ് ഇടുമ്പോൾ ഈ വണ്ടി ഇപ്പം ലോഡില്ല, അതുകൊണ്ടാണ് ഞാൻ ഫ്രീ ആയിട്ട് കറക്കുന്നത്. ലോഡും വണ്ടി ഞാൻ ഇങ്ങനെ കറക്കാറില്ല ലോഡും വെച്ചുകൊണ്ട്. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഇപ്പോഴത്തെ കാറ് സ്റ്റിയറിങ് പവർ സ്റ്റിയറിങ് വർക്കാവത്തുള്ളൂ. മാക്സിമം ഞാൻ ഇങ്ങോട്ട് ഓടിച്ചു വെച്ചു. താഴെ ഇറങ്ങി നോക്കുകയാണ്. കണ്ടോ കണ്ടോ ഫുള്ള് ടയറ് ഇപ്പം ലെഫ്റ്റിലേക്ക് ഒടിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കാറിന് നാല് ടയറാണല്ലോ. അപ്പോൾ സ്റ്റിയറിങ്ങിൽ ഈ രണ്ട് ടയറിന് മാത്രമേ ബന്ധമുള്ളൂ. അത് മനസ്സിലാക്കുക പഠിക്കുന്നവർ. സ്റ്റിയറിങ്ങിന് ഫ്രണ്ടിലെ രണ്ട് ടയർ മാത്രമായിട്ടേ ബന്ധമുള്ളൂ, ബാക്കിലെ ടയറുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് ഇവിടാണ് അതിൻ്റെ ഫങ്ഷനൊക്കെ. ഈ എൻഡ് വഴിയാണ് തിരിയുന്നത് നമ്മൾ സ്റ്റിയറിങ് തിരിക്കുമ്പോൾ. അപ്പോൾ ഈ അറിവ് നമ്മൾ മനസ്സിലാക്കി വണ്ടി പഠിക്കാമെങ്കിൽ എളുപ്പം കാര്യങ്ങൾ മനസ്സിലാവും. അന്നേരം ലെഫ്റ്റിലേക്ക് ഫുൾ ഒടിഞ്ഞിരിക്കുവാണെങ്കിൽ മനസ്സിലാക്കുക വണ്ടി ലെഫ്റ്റിലേക്കേ പോകത്തുള്ളൂ. അപ്പം പിന്നെ ഒന്നര റൗണ്ട് കറക്കി വണ്ടി നേരെയാക്കിയാൽ മതി. ഇപ്പം സ്റ്റിയറിങ് നേരെയായി. എല്ലാ കാറും മാക്സിമം ഒന്നര റൗണ്ടേ ഉള്ളൂ. ഒന്നര റൗണ്ട് കറക്കിയാൽ സ്റ്റിയറിങ് നേരെയാവും, ടയറും നേരെയാവും. കാണേ, ടയറും ഇപ്പം നേരെയാണ്, സ്റ്റിയറിങ് നേരെയാണ്. വണ്ടി ഇപ്പോൾ എടുത്താൽ നേരെ മുന്നോട്ട് പോകും. ഈ ഒരു അറിവ് മനസ്സിലാക്കുക. വീണ്ടും ഞാൻ റൈറ്റിലേക്ക് ഓടിച്ചു. ഞാൻ പഠിച്ചോ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്ക് തന്നെ ഇത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് അവർക്ക് ഒത്തിരി പ്രയോജനപ്പെട്ടിട്ടുണ്ട്. റൈറ്റിലേക്ക് സ്റ്റിയറിംഗ് ഓടിച്ചു. ഈ വണ്ടി ഇനി റൈറ്റിലേക്കേ പോകത്തുള്ളൂ എടുത്തു കഴിഞ്ഞാൽ. ആണോ കണ്ടോ, സ്റ്റിയറിംഗ് ഫുള്ള് ഇപ്പം റൈറ്റിലേക്ക് ഓടിഞ്ഞു. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ ഫ്രണ്ടിലെ രണ്ട് ടയറിന് മാത്രമേ ഫങ്ഷൻ ഉള്ളൂ കാറിനകത്ത്. ഈ പൊസിഷനിൽ ഇപ്പോൾ വണ്ടി എടുക്കുകയെന്ന് വെച്ചോ, നിങ്ങൾ മനസ്സിലാക്കുക വണ്ടി റൈറ്റിലോട്ട് പോകും. അതുകൊണ്ട് ഒന്നര റൗണ്ട് ഇവനെ തിരിച്ച് കറക്കുക. കറക്കി കഴിയുമ്പോൾ ടയറ് നമ്മുടെ നേരെയാവും, പിന്നെ വണ്ടി നേരെ പോകും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. വരും ദിവസങ്ങളിൽ ഓരോ കാര്യങ്ങൾ എങ്ങനെ driving പഠിക്കാമെന്നുള്ളത്, ഓരോ ഫങ്ഷൻ, ക്ലച്ചിൻ്റെ എന്താണ്, ഗിയറിൻ്റെ എന്താണ്, അതിൻ്റെയൊക്കെ എങ്ങനെയാണ് അകത്തുള്ള ഫങ്ഷൻ എന്നുള്ളത് കൂടെ മനസ്സിലാക്കി ഓടിച്ചാൽ പേടിയില്ലാതെ driving പഠിക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, അതുപോലെ ഷെയറും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ലൈക്ക് ബട്ടൺ അമർത്താൻ മറന്നു പോകരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങൾക്ക് എന്തൊക്കെ അറിയണം അതെല്ലാം വിശദമായിട്ട് അതിൻ്റെ ഫങ്ഷൻ ഉൾപ്പെടെ ഞാൻ വരും ദിവസങ്ങളിൽ വീഡിയോ ഇടുന്നതായിരിക്കും. അതുമാത്രമല്ല, എൻ്റെ യൂട്യൂബ് ചാനൽ ഡോക്ടർ driving എന്നുള്ള ചാനൽ എങ്ങനെ ആദ്യം മുതൽ പാർക്ക് മുതൽ ഒരാൾക്ക് വണ്ടി പഠിക്കാമെന്നുള്ള പല ക്ലാസ്സുകൾ, പത്ത് ക്ലാസ്സുകൾ, ഏകദേശം പത്തും പന്ത്രണ്ടും മിനിറ്റുള്ള ക്ലാസ്സുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് യൂട്യൂബിലേക്ക് കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമേ ഇട്ട വീഡിയോസാണ്. ഒന്ന് രണ്ട് വർഷം പഴക്കമുണ്ട്. ആ വീഡിയോസ് ഫുള്ള് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാറ് പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാറ് പഠിക്കാൻ ആഗ്രഹമെങ്കിൽ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ കാണാതിരിക്കരുത്, നിങ്ങൾക്ക് ഒത്തിരി പ്രയോജനപ്പെടും. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.